عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين. أما بعد. സഹോദരന്മാരെ, പരിശുദ്ധ റമളാൻ അതിൻ്റെ മൂന്നിൽ ഒന്ന് ഭാഗം കഴിഞ്ഞുപോയി. ഇതുവരെ നാം ചെയ്ത നോമ്പും നമസ്കാരങ്ങളും പ്രാർത്ഥനകളും ദിക്റുകളും ഖുർആൻ പാരായണങ്ങളുമെല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ റമളാനും ആ റമളാനിൽ അള്ളാഹു നിർബന്ധമാക്കിയ നോമ്പ് എന്ന കർമ്മവും മനുഷ്യജീവിതത്തിലെ സമൂലമായ മാറ്റത്തിന് ഒരു പ്രധാന ഘടകമാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ഒരുപാട് ദുസ്വഭാവങ്ങൾ വലിച്ചെറിയുവാനും അതിൽ നിന്ന് മുക്തമാകുവാനുമുള്ള ഒരു സുവർണാവസരം നോമ്പിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികൾക്ക് നൽകുന്നുണ്ട്. അങ്ങനെ സ്വഭാവപരമായി മനുഷ്യൻ വിശുദ്ധി പ്രാപിക്കുന്നതോടൊപ്പം തന്നെ വിശ്വാസപരമായി നിരവധി കാര്യങ്ങൾ കൂടി അള്ളാഹു ഈ മാസത്തിലൂടെ നമുക്ക് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, റമളാൻ ഖുർആനിൻ്റെ മാസമാണ്. ഖുർആൻ പഠിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക മുഖേന നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. അങ്ങനെ നാം ചിന്തിക്കുമ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, റമളാനിൻ്റെ പകലുകളിൽ നാം ഒരുപാട് ദുസ്വഭാവങ്ങൾ വെടിഞ്ഞുകൊണ്ടും നാം നോമ്പിനെ അനുഷ്ഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നോമ്പ് നമ്മെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തൗഹീദാണ്, ഏകദൈവ വിശ്വാസമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി.
അതിന് ഉപോത്ബലകമായി അള്ളാഹു നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാൻ തക്കതായ പ്രതിഫലം നൽകുമെന്ന് മനുഷ്യന്റെ ജീവിതത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായിട്ടുള്ള ഭക്ഷണവും പാനീയങ്ങളും വൈവാഹിക ബന്ധങ്ങളുമൊക്കെ റമദാനിന്റെ പകലിൽ ഉപേക്ഷിച്ചുകൊണ്ട് നോമ്പ് നമ്മെ പഠിപ്പിക്കുന്ന കാര്യം നമ്മൾക്ക് വളരെ വ്യക്തമായി ബോധ്യമുള്ള ഒരു കാര്യമാണ്. എങ്കിൽ സഹോദരന്മാരെ, ഈ പരിശുദ്ധ റമദാൻ നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു വിശ്വാസപരമായ അഖീദയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബഖറയിൽ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്ത് മുതൽ നൂറ്റി എൺപത്തേഴ് വരെയുള്ള ആയത്തുകൾ നോമ്പിനെ സംബന്ധിച്ചിട്ടുള്ള പരാമർശങ്ങളാണ്, അതിനെക്കുറിച്ചുള്ള നിയമങ്ങളും സൂചനകളുമാണ് നൽകുന്നത്. പക്ഷേ ഈ ആയത്തിന്റെ ഇടയിൽ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ അടിസ്ഥാന വിഷയവുമായി, അടിസ്ഥാന വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടില് സാധാരണ ആളുകളെ വ്യതിചലിപ്പിക്കുവാൻ വേണ്ടി, സത്യത്തിൽ നിന്ന് അവരെ മാറ്റുവാൻ വേണ്ടി, യഥാർത്ഥ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് അവരെ വ്യതിചലിപ്പിക്കുവാൻ വേണ്ടി അവർക്കിടയിൽ പറഞ്ഞ് ധരിപ്പിച്ച് അവരെ തെറ്റിദ്ധരിപ്പിച്ചുള്ളൊരാശയമാണ് അള്ളാഹുവിനോട് നമുക്ക് നേർക്ക് നേരെ പ്രാർത്ഥിക്കാൻ പാടില്ല, മറിച്ച് ഒരു ഇടയാളൻ മുഖേനയായിരിക്കണം അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത് എന്ന ഒരു ചിന്താഗതി നമുക്കിടയിൽ വ്യാപകമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇതേ ചിന്താഗതി നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ ഈ ഇസ്ലാമിൻ്റെ ദീനുമായിട്ട് കടന്നു വരുന്ന ഖുർആൻ ഇറങ്ങുന്ന ആ കാലഘട്ടത്തുള്ള മക്ക മുശ്രിക്കീങ്ങൾക്കിടയിലും നിലനിന്നിരുന്നൊരു വിശ്വാസമായിരുന്നു. പാപികളായ നാം അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കരുത്, മറിച്ച് അവൻ്റെ സ്വാലിഹീങ്ങളായ സച്ചരിതരായ അടിമകൾ മുഖേനയാണ് അള്ളാഹുവിനോട് കാര്യങ്ങൾ സമർപ്പിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, ചോദിക്കേണ്ടത് എന്നൊക്കെ ഉള്ള തെറ്റിദ്ധാരണ നില അന്ന് നിലനിന്നിരുന്നു. ഇന്നും മറ്റൊരു രൂപത്തിൽ അതേ വിശ്വാസം നമുക്കിടയിലും നിലനിൽക്കുന്നുണ്ട്. എത്ര വരെ എന്ന് ചോദിച്ചാൽ, റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥി നേരിട്ട് പ്രാർത്ഥിക്കുന്നത് ട്രാൻസ്ഫോർമറിൽ നിന്ന് ഡയ ഡയറക്റ്റ് കറണ്ടെടുക്കുന്നതിന് സമാനമാണ് എന്ന് വരെ പുരോഹിതന്മാർ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സഹോദരന്മാരെ, ഇത്തരം നെറികെട്ട ആശയത്തിൻ്റെ തലയ്ക്ക് തന്നെ ശക്തമായി പ്രഹരം നൽകുന്ന ഒരു ആയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നതിനിടയിൽ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാര് ഈ നോമ്പും അതിൻ്റെ തൗഹീദ് ഏകദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ശക്തമായ ബന്ധത്തെക്കുറിച്ച് ഈ ആയത്ത് സൂചന നൽകുന്നുണ്ട് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എന്താണ് ആയത്ത്? സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്ത്. അള്ളാഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ അഭിമുഖീകരിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, വഇദാ സഅലക ഇബാദി ഇബാദി അന്നി, പ്രവാചകരെ, അങ്ങയോട് എൻ്റെ അടിമകൾ മനുഷ്യന്മാർ എന്നെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റഹ്മാനായ റബ്ബിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്താണ് പറയേണ്ടത്? ഫഇന്നി ഖരീബുൻ, അവരോട് ഉത്തർ പറയേണ്ടത്, മറുപടി നൽകേണ്ടത് ഞാൻ അവരുടെ സമീപസ്ഥനാണ് എന്നുള്ളതാണ്. അല്ലാതെ അവൻ്റെ സൃഷ്ടികൾക്ക് ഒരിക്കലും എത്താൻ കഴിയാത്ത ദൂരത്ത് മറ്റാരുടെയെങ്കിലും ഇടയാളന്മാർ മുഖേന അടുക്കേണ്ട നിലക്ക് ഒരു അപരിചിതത്വമോ അല്ലെങ്കിൽ സൃഷ്ടികളോട് ബന്ധമില്ലാത്ത ഒരവസ്ഥയോ അല്ല റഹ്മാനായ റബ്ബിനുള്ളത്. മറിച്ച് സൃഷ്ടികളോട് അവൻ സമീപസ്ഥനാണ്. അവൻ്റെ എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളും എന്തിനെ എന്തിനേറെ അവൻ്റെ നെഞ്ചകത്ത്, അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യങ്ങൾ പോലും അറിയുന്ന കരണഞരമ്പിനേക്കാൾ അടുത്തവനാണ് റഹ്മാനായ റബ്ബ്. അതിനേക്കാൾ ഒരു സാമീപ്യം വേറെ ഒരു ശക്തിക്കുമില്ല. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫിസ് സുദൂർ, കണ്ണിൻ്റെ കട്ടുനോട്ടവും നെഞ്ചകത്ത് ഉള്ള കാര്യങ്ങളും റഹ്മാനായ റബ്ബ് അറിയും. വനഹനു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, മനുഷ്യന്റെ കണ്ട ഞരമ്പിനേക്കാൾ അടുത്തവനാണ് റഹ്മാനായ റബ്ബ്. അവ അത്രയ്ക്കും സമീപസ്ഥനാണ് റബ്ബ് എന്നാണ് പറയേണ്ടതല്ലാതെ സൃഷ്ടികൾക്ക് പ്രാപിക്കാൻ കഴിയാത്ത നിലക്കുള്ള അള്ളാഹുവിനോട് ഒരിക്കലും നമുക്ക് അടുക്കാൻ കഴിയാത്ത നിലയിൽ അകന്നു നിൽക്കുന്ന ഒരു അവസ്ഥയല്ല ഉള്ളത്. മറിച്ച് അവൻ്റെ അറിവും കഴിവും നിയന്ത്രണവുമെല്ലാം നമ്മിൽ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട് എന്ന കാര്യം പറയുക. ഇനി എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ സാമീപ്യം? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, എന്നോട് ആര് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും, ദുആക്ക് ഞാൻ ഉത്തരം നൽകും. അതിന് ഇടയാളന്മാരെ ആവശ്യമില്ല, ശുപാർശ ആവശ്യമില്ല, കൈക്കൂലി ആവശ്യമില്ല, ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു നിലക്കുമുള്ള സ്വാധീനത്തിൻ്റെ ആവശ്യമില്ല. മറിച്ച് നേർക്ക് നേരെ റഹ്മാനായ റബ്ബേ എന്ന് ഇരു കരങ്ങളും നൂർത്തി നിവർത്തിയും അല്ലാതെയും റബ്ബിനോട് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചാൽ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. ഒരു നിലക്കുമുള്ള ഇടയാളന്മാരുടെ സാന്നിധ്യം ആവശ്യമില്ല. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, എന്നോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. അതുകൊണ്ട് ഫല്യസ്തജീബു ലീ, അവർ എനിക്കുത്തരം നൽകട്ടെ. എന്നോടാണ് ദുആഇന്റെ ഇസ്തിജാബത്ത്, അതിൻ്റെ ദുആ സ്വീകരിക്കുന്നതും അത് ഖുബൂലാക്കുന്നതും അതിന് ഉത്തരം നൽകുന്നതിനെക്കുറിച്ചും എന്നോടാണ് അവർ ചോദിക്കേണ്ടത്. വൽയുഅ്മിനൂ ബി, എന്നിൽ അവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ. ലഅല്ലഹും യർഷുദൂൻ, അപ്പോൾ അവർ വിവേകമുള്ളവരായി തീരും. അപ്പോൾ മനുഷ്യൻ വിവേകി വിവേകിയാകണമെങ്കിൽ, വിവേകമുള്ളവനായി തീരണമെങ്കിൽ, അവൻ്റെ വിശ്വാസം ശരിയാവണമെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക, അവനോട് ഉത്തരം തേടുക, അവനോട് അടുക്കുക എന്നതല്ലാതെ ഒരിക്കലും ഇടയാളന്മാരെ വെച്ചുകൊണ്ട് അവനോട് പ്രാർത്ഥിക്കരുത്. അള്ളാഹു അവനോട് ഏറ്റവും അടുത്തവനാണ് എന്ന കാര്യമാണ് പഠിപ്പിക്കുവാൻ വേണ്ടി പറയുന്നത്. ഇവിടെ ജനങ്ങൾക്കിടയിൽ പ്രചരിച്ചിട്ടുള്ള അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാൻ പാടില്ല, അവനൊരു പക്ഷേ ഉത്തരം നൽകില്ല എന്നുള്ള ആ തെറ്റിദ്ധാരണയ്ക്ക് കൂടി ഈ പരിശുദ്ധ റമദാനിൻ്റെ നോമ്പിൻ്റെ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവമായിട്ട് പഠിപ്പിക്കുകയാണ്. അതാണ് ദുആ കേൾക്കുന്നവൻ അള്ളാഹുവാണ്, അവൻ മാത്രമേ ദുആ കേൾക്കുകയുള്ളൂ. അതുകൊണ്ട് അവനോട് മാത്രമേ ദുആ നടത്താൻ പാടുള്ളൂ. അവനും അവൻ്റെ അടിമകൾക്കുമിടയിൽ ദുആ സ്വീകരിക്കുന്ന കാര്യത്തിൽ, അതിന് ഉത്തരം നൽകുന്ന കാര്യത്തിൽ യാതൊരു ഇടയാളന്മാരുടെയും ആവശ്യമില്ല എന്ന മഹാ ആശയമാണ് പഠിപ്പിക്കുന്നത്. ഇതാണ് തൗഹീദ്. ഇതിൽ നിന്ന് വ്യതിചലിച്ചു പോയാൽ ശിർക്ക് വരും. പിന്നീട് അള്ളാഹു ഒരിക്കലും നമ്മുടെ ആ ശിർക്ക് അള്ളാഹു പുറത്തു തരികയില്ല. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, എല്ലാ കാര്യങ്ങളും റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.